പരിശുദ്ധ പരമ ദിവ്യകാരുണത്തിന് അപ്പം നിങ്ങൾ സഭയെക്കുറിച്ച് തിഷ്ഠതയുണ്ടാകണം നിങ്ങളുടെ കുടുംബത്തെ കുറിച്ച് മാത്രമല്ല കാര്യം ഏറ്റവും സഭയുടെ ഏറ്റവും ചെറിയ ഘടകമാണ് കുടുംബം അപ്പം എൻ്റെ ചർച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴും സങ്കടവും എനിക്ക് പണ്ടുണ്ടായിരുന്ന സാധനമാണ് എപ്പോഴും സഭയെക്കുറിച്ച് ചിന്തിച്ചും ആലോചിച്ചും പ്രാർത്ഥിച്ചും സഭയുടെ വലിയ വലിയ വാർത്തകളിൽ സന്തോഷിച്ചും ഒക്കെ ദൈവത്തെ ഇഷ്ടപ്പെട്ടു പോയൊരു കാലമുണ്ട് അപ്പം നിങ്ങൾക്ക് സഭയെ ഇഷ്ടപ്പെട്ടു പോയാൽ സഭയിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരല്ല സഭ അത് നിങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണല്ലേ ഞങ്ങളാരും ചന്തലിൽ നിന്ന് ചൊവ്വയിൽ നിന്ന് വന്ന ആൾക്കാരല്ല നിങ്ങളൊക്കെ പെറ്റ് വീട്ടിൽ വളർത്തിയിട്ട് സഭയിൽ ചെന്ന ആൾക്കാരാണ് അപ്പം ഞങ്ങൾക്ക് എന്നാൽ കുഴപ്പമുണ്ടെങ്കിൽ അതൊക്കെ ഒന്നും നിങ്ങൾക്ക് അർത്ഥം അപ്പോൾ അത് ഒരുമിച്ച് സഹിച്ചാൽ മതി അല്ല ആരും ആരും പഴിചേറ്റൊരു കാര്യമില്ല നമുക്ക് ചെയ്യേണ്ടത് ഒരുമിച്ച് സഹിക്കാനേക്കാളും അവർ ഒരുമിച്ച് പ്രാർത്ഥിക്കണം എന്തെങ്കിലും വിഷയം സഭയിൽ കേട്ടാൽ അത് സാത്താൻ അത് മുതലെടുക്കും സഭയിലേക്ക് വിശ്വസിക്കാൻ ആശയം അർപ്പിച്ചവർക്ക് അവരുടെ അവലംബങ്ങൾ തകർക്കുന്നതിന് വേണ്ടി സാത്താൻ അങ്ങനെ ഉപയോഗിക്കും അപ്പം ചിലക്ക് മാനസികമായ വിഭ്രാന്തികൾ കുഞ്ഞനാൾമാരെ ഉണ്ടാവും അപ്പം മൂന്ന് കന്യാസിമാരൊക്കെ ആത്മഹത്യ ചെയ്തില്ലേ അപ്പം നിങ്ങളൊക്കെ കന്യാസിമാരെ ആത്മഹത്യ ചെയ്താൽ എന്താ കാര്യം ആർക്കെങ്കിലുമൊക്കെ ഈ കുടുംബപരമായിട്ട് ആത്മഹത്യാ ഉണ്ടാവും ആ പിടികിട്ടത്തില്ല നമുക്ക് ഇവരെടുക്കുന്ന കാലത്തൊന്നും പിടികിട്ടത്തില്ല അവർ വളർന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ പോകുമ്പോൾ മാത്രമേ അവരുടെ ആ മന മനസ്സിൻ്റെ ബലക്ഷയങ്ങൾ അവരെ തളർത്തിയിട്ട് അവർ അതിൻ്റെ ആ വികാരമനുസരിച്ച് പ്രവർത്തിച്ചു പോകും അപ്പോൾ നമുക്ക് സങ്കടമൊക്കെ വരും സങ്കടമൊന്നും വരണ്ട അവരുടെ പേഷ്യൻ്റാണ് അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിൽ തന്നെ പോയിട്ടുള്ളവരാണ് പിന്നെയുള്ള കാര്യങ്ങൾ ഫിൽട്ടറിംഗ് ഒന്നും നടക്കത്തില്ല പണ്ടൊക്കെ ഫിൽട്ടറിങ് നടക്കുമായിരുന്നു ഇനിയിപ്പോൾ ദൈവവിളി കുറവായത് കാരണം ഫിൽട്ടറിങ് നടക്കത്തില്ല പിന്നെ നിങ്ങളാണെങ്കിൽ ചോദിച്ചാൽ ദൈവത്തോട് സ്നേഹമില്ല നിങ്ങളെ ഒരു വൈദ്യുതി പിഴ ജീവിക്കുകയാണ് എൻ്റെ അത് എനിക്ക് അതായത് ഓരോ ദൈവത്തിന് ഇപ്പോൾ ഒരു നാല് മക്കളുള്ളവർ അല്ലെങ്കിൽ മൂന്ന് മക്കളുള്ളവർ രണ്ട് മക്കളുള്ളവർ ഒരാൾ ദൈവത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ മാതാപിതാക്കന്മാരെ പ്രാർത്ഥിക്കുകയാണെങ്കിലും ഉണ്ടല്ലോ തീർച്ചയായിട്ടും ദൈവം ആ പ്രാർത്ഥന കേൾക്കും ഇവർ പ്രാർത്ഥിക്കത്തില്ല എങ്ങനെ അച്ഛനാക്കരുത് എങ്ങനെ കന്യാസ്ത്രീ ആക്കരുതെന്നാണ് നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്യണത് ആരെ പ്രസവിച്ചാലും ഏഴ് പ്രസവിച്ചാലും നിങ്ങൾ തന്നെ വേണം ഈ നിങ്ങൾ പ്രസവിച്ച സംഭവത്തിന് നിങ്ങൾ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ പന്നിയുടെ പന്നിയല്ലേ പ്രസവിച്ച കുഞ്ഞുങ്ങളെ തിന്നണത് ദൈവത്തിന് കൊടുക്കണ്ടേ പ്രസവിച്ചു കഴിയുമ്പോൾ എന്ത് ഈ പന്നി വളർത്തണ ആൾക്കാർ എന്താ ചെയ്യണത് പ്രസവിക്കുകയാണെങ്കിൽ പന്നിയുടെ സ്വര സ്വരത്തിന് വ്യത്യാസം ഉണ്ടാകും അപ്പം തന്നെ പസ് പന്നി ആൾക്കാർ മുതലാളി എന്നിട്ട് അടുത്ത് നിൽക്കും പ്രസവിക്കണേ പ്രസവിക്കണേ അടുത്ത് മാറ്റും അല്ലെങ്കിൽ എന്താ അല്ലെങ്കിൽ ഗർഭച്ചൂലെന്നും പറഞ്ഞുകൊണ്ട് ഈ സാധനം അതിനെ തിന്നും നമ്മുടെ മക്കളെ നമ്മുടെ വീട്ടിൽ തന്നെ നിർത്തി ജോലി മേടിച്ചു കൊടുത്ത് അവരുടെ പണം കൊണ്ട് നമ്മളെ തന്നെ ജീവിക്കുക സഭയെ വളർത്താൻ വേണ്ടി നിങ്ങൾ ദൈവം കൊടുക്കുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ തിരിച്ചേനെ നിങ്ങൾ ആരാണെന്നൊന്നും ഞാൻ പറയണില്ല അത് നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴായിരിക്കും അബദ്ധം പറ്റിയ മനസ്സിലായത് ഒരാളെങ്കിലും ദൈവത്തിന് വേണ്ടി കൊടുക്കേണ്ടതായിരുന്നു എന്നൊന്ന് പ്രാർത്ഥിക്കട്ടെ കർത്താവേ ഞാൻ ദൈവവിളി ഞാൻ ദൈവവിളി പ്രോത്സാഹിപ്പിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയായി ഒരു വ്യക്തിയായി വ്യക്തിപ്പെടാൻ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു കർത്താവേ കർത്താവേ എനിക്കിനി പ്രസവിക്കാനോ എനിക്ക് കുഞ്ഞുങ്ങൾ അങ്ങേക്ക് നൽകാനോ കുഞ്ഞുങ്ങളെ നൽകാനോ നിവർത്തിയില്ലെങ്കിലും ആ വിഷയം വെച്ചുകൊണ്ട് ആ വിഷയം വെച്ചുകൊണ്ട് അവരുടെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവർക്ക് സഭയിൽ നല്ല ദൈവവിളി ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നതിനായി ഞാൻ ഞാൻ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് അഭിഷേകമുള്ള ധാരാളം ദൈവവിളികൾ നൽകി ധന്യമാക്കണമേ ആലു

പരിശുദ്ധ പരമ ദിവ്യകാരത്തിന് ഇപ്പൊ ഇങ്ങനെ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുകയും ദൈവത്തിന് നവത്തപ്പെടണം സുവിശേഷം ദൈവത്തെ മറ്റുള്ളവർക്ക് അറിയിക്കണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ചിട്ടാണ് ഈ വചനം വായിക്കണമെങ്കിൽ വചനം പെട്ടെന്ന് പെട്ടെന്ന് അഭിഷേകമാകും അല്ല ദൈവത്തിന് ഒരു പ്രയോജനമില്ലാതെ നിങ്ങളിത് വായിച്ചുകൊണ്ട് ഇത് പെട്ടെന്ന് അഭിഷേകമുണ്ട് അഭിഷേകം ഈ ബോയിലിംഗ് പോയിൻ്റ് കൂട്ടണം ബോയിലിംഗ് പോയിൻ്റ് കൂട്ട ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ ജീവിത രീതികളിൽ നിന്ന് അറിയാ ദൈവത്തെ അറിയാത്തൊരു കാര്യമുണ്ടല്ലോ എല്ലാവരുടെ ഉണ്ടാവും ദൈവത്തെ അറിയാത്തൊരു കാലഘട്ടം എല്ലാവരുടെ ഉണ്ടാവും അറിഞ്ഞിട്ട് അംഗീകരിക്കാത്ത കാലഘട്ടം ദൈവത്തെ അറിഞ്ഞിട്ട് അറിവനുസരിച്ച് ജീവിക്കാത്ത കാലഘട്ടം ഒരു കാലഘട്ടം അജ്ഞതയുടെ കാലഘട്ടം ദൈവം നമ്മൾ ഉടമ്പടിയിലൂടെ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ അജ്ഞതയുടെ കാലഘട്ടം ദൈവം പിന്നെ അത് കൗണ്ട് ചെയ്യത്തില്ല രക്തപെട്ടപ്പോ കാലഘട്ടത്തെ പതിനേഴ് മുപ്പത് അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല എന്ന് പറഞ്ഞ അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം ദൈവം കണക്കിലെടുത്തില്ല കണക്കിലെടുത്തില്ല എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ഇതൊരു കല്പനയാണ് ഉടമ്പടിയിലൂടെ വന്നിരിക്കുന്ന ഒരു കല്പനയാണ് അതിനകത്ത് എല്ലാ ആൾക്കാരും ഉണ്ട് ക്രിസ്ത്യൻസ് ഉണ്ട് ഹിന്ദുസ് ഉണ്ട് മുസ്ലിംസ് ഉണ്ട് അല്ലേ അപ്പൊ അതിനൊന്നിനോ വായിച്ച് സകല ജനങ്ങളും ആ പറഞ്ഞു എല്ലായിടത്തുമ പറഞ്ഞു എല്ലായിടത്തുമുള്ള സകല ജനങ്ങൾ ആഗ്രഹമല്ല എന്താണ് ആജ്ഞാപനമാണ് നമുക്ക് ഓപ്ഷൻ ഇല്ല ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാൻ പറ്റത്തില്ല ചെയ്തേ മതിയാവത്തുള്ളൂ പ്രാർത്ഥിക്കർത്താവേ എല്ലായിടത്തുമുള്ള എല്ലായിടത്തുമുള്ള എല്ലാ ജനങ്ങളും എല്ലാ ജനങ്ങളും ഞാൻ ഉൾപ്പെടുന്നുവെന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നു അറിയാത്ത അങ്ങേ അങ്റിയാത്ത എന്റെ അജ്ഞതയുടെ പഴയ കാലങ്ങളെ പഴയ കാലങ്ങളെ വിസ്മരിച്ചുകൊണ്ട് വിസ്മരിച്ചുകൊണ്ട് അങ്ങയോട് ഐക്യപ്പെടുന്ന പുതിയ കാലം പുതിയ കാലം എനിക്ക് പറയുന്നു വിശ്വേ വിശ്വരാമന ഋഷിയാന്ത്രിക അന്യതാപമെന്ന വലിയ പരിഷ്ഠാത്മാവിന്റെ കൃപരി

So good. ഉടമ്പടി ഏറ്റവും വലിയ വിജയം മറ്റ് പ്രാർത്ഥനകളെ എല്ലാം മനുഷ്യനെ ഓറിയന്റഡ് ചെയ്താണ് വന്നത് പക്ഷെ ഈ ഉടമ്പടി വരുമ്പോ അതില് ദൈവത്തിന്റെ ആഗ്രഹങ്ങൾ കൂടി അതിന്റെ അത് ഏർ അതുകൊണ്ട് നിങ്ങൾ ദൈവിക കാര്യങ്ങളെ കുടുത്തീക്ഷണതയോടെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഞാനിടയ്ക്ക് നമ്മുടെ അച്ഛന്മാർ പറയുമേ പൊതുവേ ഞങ്ങളൊക്കെ ഇരിക്കുമ്പോൾ ഭക്ഷണത്തിലേക്ക് ഇരിക്കുമ്പോൾ എപ്പോഴും ദൈവിക കാര്യങ്ങളെ ഇവിടെ സംസാരിക്കത്തുള്ളൂ സാധാരണ എന്തെങ്കിലും മാനുഷികമായ കാര്യങ്ങളുടെയൊക്കെ സംസാരിക്കണമെങ്കിൽ പൊതുവേ ഞങ്ങൾ ഒരുമിച്ച് സംസാരം നിർത്തിയിട്ട് തിരിച്ചു അപ്പോഴേ ഞാൻ അച്ഛനും പറയാ അച്ഛൻമാരുടെ പറയുകയും കർത്താവ് ചോദിച്ചിരിക്കുന്നത് ആര് എനിക്ക് വേണ്ടി പോകും ആര് ഞാൻ അയക്കും ടേക്ക് വേർഡ് ഓഫ് ഗോഡ് സ്തുതി അതിനുശേഷം കർത്താവ് അരുൾ ചെയ്യുന്നത് ഞാൻ കേട്ടു ആരെയാണ് ഞാൻ അയക്കുക ആരാണ് നമുക്ക് വേണ്ടി പോവുക ആരെയാണ് ഞാൻ അയക്കുക എന്താണ് ആരാണ് നമുക്ക് വേണ്ടി പോവുക ആരെയാണ് ഞാൻ അയക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അയക്ക അയക്കാനൊരു ആയിരം ഉണ്ട് അതൊക്കെ അവരുടെ വൈദ്യപ്പെടുപ്പിന് വേണ്ടി പോണ ആൾക്കാരാണ് ആരെയാണ് ഞാൻ അയക്കുക ആരാണ് എനിക്ക് വേണ്ടി പോവുക അതാണ് പ്രശ്നം ഉടമ്പടിയിൽ എല്ലാ പ്രാർത്ഥനയിലും അയക്കപ്പെടാൻ വേണ്ടി ഒത്തിരി ആൾക്കാരുണ്ടാവും ദൈവത്തിന് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല ഉടമ്പടി വരുമ്പോൾ അങ്ങനെയല്ല ആരെക്ക് ആരാണ് ഞാൻ അയക്കുക പിന്നെ ആരാണ് എനിക്ക് വേണ്ടി പോവുക അപ്പം എനിക്ക് വേണ്ടി പോകുന്ന മിഷൻ ഉടമ്പടിയിൽ ഒത്തിരി ഉണ്ട് ഇത് പല ആൾക്കാർ ഇത് ചിലർ ചെയ്യും ഒപ്പിച്ചുണ്ടാക്കും ചിലർ പിന്നെ ആ കടമ പോലെ നിർവഹിക്കും ചില ആൾക്കാർ കടമ വേറെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് നോക്കും എന്നാൽ അവരെ പ്രാർത്ഥന മാത്രമേ എടുക്കും ചില ഈ രണ്ടാം ക്ലാസ് ഒരു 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 അരവയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇല്ലേ ഈ ഷഡ്ഡിയൊക്കെ ഇട്ട് നടക്കുന്ന കാലത്ത് അവരുടെ മുമ്പിൽ കേക്ക് വെച്ചാലുള്ള അവസ്ഥ എന്താണ് അവരെ ആ ചെറുപ്പഴമെടുത്ത് നിന്നിട്ട് വീട്ടിൽ പോവും ഇല്ലേ അതായത് കേക്ക് നമ്മൾ ബർത്ത്ഡേക്ക് വെക്കുകയാണ് അപ്പോൾ അതിൻ്റെ അകത്ത് ഐസ്ക്രീമും ഉണ്ടാവും അതിൻ്റെ അത് ഉണ്ടാവും അപ്പോൾ കുഞ്ഞുങ്ങൾ വന്നിട്ട് എന്താ ചെയ്യണത് ആ ചെറിപ്പഴമെടുക്കും ഐസ് പ്രീങ്ങും എടുത്തെന്ന് വെച്ചാൽ കേക്ക് കഴിക്കത്തില്ല ഉടമ്പടിയിലുള്ള ഐസ്ക്രീമാണ് ചില ആൾക്കാർക്ക് ആ പ്രത്യക്ഷികളുടെ പ്രാർത്ഥന മാത്രം ചെല്ലിക്കൊണ്ടിരിക്കും മനസ്സിലായില്ലേ പ്രത്യക്ഷികളുടെ പ്രാർത്ഥന നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി അപ്പോൾ ഈ അതിപ്പോൾ അങ്ങനെയുള്ളവരെ ഈ തുണിയില്ലാത്ത പിള്ളേരായിട്ട് ദൈവം കാണാത്തുള്ളൂ അപ്പോൾ ഉറത്തേക്കണം വലിയ വലിയ ചേട്ടത്തി മരക്കെ ചെയ്യണത് ഇത് തന്നെയാണ് ദൈവത്തിൻ്റെ മുമ്പേ നിങ്ങൾ ശിശുക്കളാണ് എന്നാൽ നിങ്ങൾക്ക് ഐസ്ക്രീം നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി കഷ്ടപ്പെട്ട ഒത്തിരി ജോലികൾ അതിനകത്തുണ്ട് ദൈവം ഒന്നാമതുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വാസം ഒന്നും ഇതിൻ്റെ അകത്ത് മെൽട്ടിംഗ് പോയിന്റിനൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട് നിങ്ങൾക്ക് അറിയാമല്ലോ മെൽട്ടിംഗ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃപയുടെ ഓരോരോ ഗാഠമായ കൃപ ഡയലൂട്ടായിട്ടുള്ള കൃപ ഇങ്ങനെ വ്യത്യസ്തങ്ങളുണ്ട് ഇതിനൊക്കെ മെൽട്ടിങ് പോയിൻ്റ് വ്യത്യാസം ഇപ്പോൾ മണ്ണ് ഒന്ന് ഉരുക്കണമെങ്കിൽ മണ്ണ് ഉരുക്കണമെങ്കിൽ ഒരു എണ്ണൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വെള്ളം വെള്ളമാണെങ്കിൽ അത് ബോയിൽ ചെയ്യണമെങ്കിൽ ഒരു നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ വെള്ളം തിളക്കും പക്ഷെ മണ്ണ് തിളക്കത്തില്ല മണ്ണ് തിളക്കണമെങ്കിൽ എണ്ണൂറ് ഡിഗ്രി വേണം സ്വർണം തിളക്കണമെങ്കിൽ ആയിരത്തി മുന്നൂറാമറ്റാ വേണം അപ്പം ഇങ്ങനെ മെൽട്ടിംഗ് പോയിൻ്റ് വ്യത്യാസമുണ്ട് കൃപയുടെ കാര്യത്തിൽ നിങ്ങൾ കിട്ടാൻ പോയി കൃപയുടെ ക്വാളിറ്റിയറ്റീവില് മെൽട്ടിംഗ് പോയിൻ്റ് വ്യത്യാസമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാഠകൃപ കർത്താവിൻ്റെ ഗാഠകൃപയെന്ന് പറയണത് കർത്താവിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ തനത് കൃപയ്ക്കാണ് ഗാഠകൃപയെന്ന് പറയുന്നത് റീസൺ ഈ കർത്താവിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ ഗാഠകൃപ കിട്ടിയാൽ മാത്രമേ നിത്യയിൽ നമുക്ക് കൂടുതൽ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ നിത്യത വെച്ച് നോക്കാതെ നിങ്ങൾ ഒരു മണ്ടത്തോട് കാണിക്കരുത് ക്രിസ്തുവിനെ ക്രിസ്തു ഇവിടെ വരുന്ന മുമ്പ് തന്നെ ആൾക്കാർ കല്യാണം കഴിക്കുക മക്കളുണ്ടാകുകയും പി എസ് സി ടെസ്റ്റ് എടുത്തുകയും ജോലി കിട്ടുകയും ഒക്കെ ജനിച്ച മാത്രം ജോലിക്കാരാണ് ഉണ്ടായത് ക്രിസ്തുവിൻ്റെ കാലത്ത് തന്നെ ഉള്ളവൻ്റെ ജോലി കളയുകയും ചെയ്തേ ക്രിസ്തു ഇല്ലേ ബത്താക്കെ അയാൾ നല്ല ബിസിനസ്മാൻ ആയിരുന്നു ടാക്സ് കളക്ടറായിരുന്നു നീ ഇപ്പോൾ പണിയൊക്കെ മുടക്കം നിർത്തി പോരാൻ പറഞ്ഞു മത്സ്യത്തൊഴിലാളി രണ്ട് വള്ളവും വലിയ ഉണ്ടായിരുന്ന ആളാണ് പത്ത് ദിവസത്തിൻ്റെ എന്ന് പറഞ്ഞിരുന്നത് ഇസ്രയേലിൽ കടപ്പുറത്ത് വെച്ചിട്ടുണ്ട് ഞാൻ പോയി കണ്ടാണ് പത്ത് പത്ത് ദിവസത്തിന് വള്ളമാണെന്ന് അറിയാൻ പാടില്ല ആ പത്ത് ദിവസത്തിൻ്റെ വീടിൻ്റെ അടുത്ത് രണ്ട് വള്ളങ്ങൾ വെച്ചിട്ടുണ്ട് ഇത് പത്ത് ദിവസത്തിൻ്റെ വള്ളമാണെന്ന് അവിടെ എഴുതിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ വള്ളവും വലിയ ഉണ്ടായിട്ട് അത്യാവശ്യം ജീവിക്കാൻ മാർഗം ഉണ്ടായിരുന്ന ആൾക്കാരെ കർത്താവ് പറഞ്ഞ് പണിയൊക്കെ നേർത്ത് പോകാം എൻ്റെ കൂടെ പോകാൻ പറഞ്ഞു അപ്പോൾ എൻ്റെ കൂടെ പോരുക എന്നുള്ള വർത്തമാനം ക്രിസ്തുവായ ക്രിസ്തുവിൻ്റെ യാത്രയിൽ നമ്മുടെ ചില സൗകര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് ക്രിസ്തുവിന് വേണ്ടി വേല ചെയ്യുന്ന ഒരു വിഷയമുണ്ട് ഉണ്ട് ഇതിനെ ഓവർലുക്ക് ചെയ്തുകൊണ്ട് നിങ്ങളെ പ്രത്യക്ഷയുടെ പാർത്ഥം ചെല്ലിക്കൊടുത്തിട്ട് ഈ സാധനം ബോയിലാകത്തില്ല ബോയിലാകും അത് വെള്ളം പോലെ തിളക്കും അത്രേ ഉള്ളു അപ്പം ഈ നമുക്ക് വേണ്ടത് ഗാഢ കൃപയാണ് വേണ്ടത് ഗാഢകൃപ എന്ന് പറയുന്നത് മെൽട്ടി കൃപ എന്തി ഇതിൻ്റേതാണ് അതായത് റിസക്ഷൻ്റെ തനത് കൃപയാണ് തനത് ഗാഠകൃപ കിട്ടിയാൽ നമുക്ക് അപ്പം തന്നെ നമ്മുടെ ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റും ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റും അപ്പം നിങ്ങളവർക്കും അല്ലെങ്കിൽ ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റുകയല്ലേ പറ്റും പക്ഷേ ഒരു പ്രോബ്ലം ഉണ്ട് അവിടെ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവത്തെ സ്വദിക്കുന്നതിനൊക്കെ എല്ലാം ആനുപാതികമായിട്ടുള്ള കപ്പാസിറ്റി പ്രോബ്ലം ഉണ്ട് കപ്പാസിറ്റി കഴിവ് എല്ലാവർക്കും ഒരു കഴിവല്ലല്ലോ ഇപ്പൊ എന്താ പ്രശ്നം അവന്റെ ഇപ്പൊ അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാനുള്ള ഒന്നേ പന്ത്രണ്ടേ തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി ദൈവ മക്കളാകുക എന്ന് വെച്ചാൽ ബേസിക് ബേസിക്കായിട്ടത് കഴിവാണ് അല്ലേ അല്ല ദൈവമക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളെ എന്ത് ഇപ്പം ഒരു യന്ത്രത്തിൽ കൊണ്ടുപോയി ഒരു സാധനം ഇട്ടിട്ട് വേറെ ഒരു ഉപകരണമായിട്ട് വരണ പോലെയുള്ള ഒരു പ്രൊഡക്ഷൻ അല്ല ദൈവ ഒരു ആത്മാവിൻ്റെ എബിലിറ്റി ദൈവം വർദ്ധിപ്പിക്കുന്നതാണ് അതെങ്ങനെയാണ് വർദ്ധിപ്പിക്കണത് അതിൻ്റെ അകത്ത് പ്രൈമറി ആത്മാവിൻ്റെ എബിലിറ്റി കഴിവ് ദൈവമക്കളാകുമ്പോൾ ആ അവകാശികൾ ആ സ്വർഗരാജ്യത്തിന് അവകാശികളാകുന്ന നിത്യദന അവകാശം കിട്ടാനുള്ളത് ഒരു കഴിവാണ് ഈ കഴിവിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ബൈബിൾ പറയണത് കൃപയെക്കുറിച്ച് പറയണത് അപ്പോൾ കൃപയാണ് കഴിവെന്ന് ഉറപ്പല്ലേ എന്താ പറയണത് അവരുടെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാണുള്ള കഴിവ് നൽകി മോശ വഴി നിയമമുണ്ടായി യേശു ക്രിസ്തു വഴിയാകട്ടെ കൃപയും സത്യവും യേശുക്രിസ്തു വഴി അപ്പൊ വഴി ഉണ്ടായ തനത് ദൈവാനുഭവം എന്താണ് കൃപയാണ് നോട്ട് എ ബ്ലാസ്സിംഗ്സ് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം യേശുവിനെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ അകത്തുള്ളത് എന്താണ് യേശുവിനുള്ളത് ഒന്ന് ആത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്ന കൃപ ബലപ്പെടുത്തണ അനുസരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അനുഭവങ്ങളെ നമ്മൾ കൂടുതൽ കൂടുതൽ ദൈവമായിട്ട് ആകും ദൈവം തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല ചെവി കൊണ്ട് കേട്ടിട്ടില്ല അപ്പോൾ നമ്മളെ നിത്യ സൗഭാഗ്യത്തെക്കുറിച്ച് ബൈബിൾ സംസാരിക്കുമ്പോൾ ഈ കൃപ നിറയുന്ന അനുസരിച്ച് കൊണ്ട് നമ്മുടെ അന്തർജ്ഞാനങ്ങളും അന്തർജ്ഞാനത്തിൻ്റെ കൂടെ ആന്തരികമായ സ്വർഗാനാ അഭിഷേകങ്ങളും കൂടിക്കൊണ്ടേയിരിക്കും ശരിക്കും പറഞ്ഞാൽ മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്രിസ്ത്യാനിറ്റി നൽകണത് ഇതാണ് നിങ്ങൾ പറയുന്ന ജോലിയും വീടും വിവാഹവും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മതവിശ്വാസം അല്ലെങ്കിൽ പോലും കിട്ടും അതിനാരും കെട്ടിയെടുത്ത് ക്രിസ്ത്യാനി ആകേണ്ട കാര്യമില്ല അതിപ്പോ ഇവിടെ ഇരിക്കണേ നിരീശ്വരനായാലും കിട്ടുമെന്ന് ഞാൻ എപ്പോഴും പറയും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണെങ്കിലേക്ക് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണെങ്കിലേ ഒന്ന് കുറച്ച് പതിനഞ്ച് പത്തൊമ്പതായി ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും നിർഭാഗ്യരാണ് അപ്പൊ ഈ നമ്മളെ ക്രിസ്തുവിൽ പ്രത്യാശിക്കുന്നവർ എപ്പോഴും നിത്യജീവിതം ഉറപ്പാക്കാൻ വേണ്ടിയാണ് ബാക്കി ഇതൊക്കെ ചേർത്ത് നൽകണതാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചേർത്ത് നൽകും കൂടുതൽ വലിയ കാര്യങ്ങളാണ് നമ്മൾ എടുക്കണമെങ്കിൽ ഇപ്പോൾ ഡോക്ടർമാർക്കോ അതുപോലെ തന്നെ വേറെ ഈ കോംപ്ലിമെൻ്റായിട്ട് ചിലക്ക് ചിലക്കൊരു കപ്പ് കിട്ടും ചിരക്ക് കോംപ്ലിമെൻ്റായിട്ട് കിട്ടുന്നത് ഫ്രിഡ്ജായിരിക്കും ചിരക്ക് കോംപ്ലിമെൻ്റായിട്ട് കിട്ടുന്നത് ഒരു യൂറോപ്പ് യാത്ര ആയിരിക്കും കോംപ്ലിമെൻ്റ്സിന് വ്യത്യാസം ഉണ്ടാവും ഇല്ലേ നമ്മളൊക്കെ പോയാൽ വില ഇപ്പം ജോപ്പാ ചീപ്പായ ഇടത്തുള്ളൂ ഇതൊക്കെ നമ്മൾ വലിയ പർച്ചേസ് നടത്തണില്ല വലിയ പർച്ചേസ് നടത്തുന്ന ആൾക്കാർ കോടികളുടെ ടേൺ ഓവറുള്ള മാർജിൻസ് കിട്ടുമ്പോൾ അവർക്ക് വിദേശയാത്രയാണ് സ്പോൺസർ ചെയ്യണ കമ്പനി ക്രിസ്ത്യാനിറ്റി ഒരു വിദേശയാത്രയാണ് സ്പോൺസർ ചെയ്യണത് നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ നിത്യത കിട്ടും കൈയടിച്ച് കിട്ടാ നിത്യതയോടിക്കുന്ന എല്ലാ അനുഭവങ്ങൾ എന്നെ നല്ല ശിഷ്യരാക്കിയിടുന്ന എല്ലാ അനുഭവങ്ങൾ എന്നെ നിത്യേതയോടും നല്ല ശിഷ്യ മക്കളെ ബൈബിൾ നൽകുന്ന ഭയങ്കരമായ ഒരു അഭിഷേക വഴിപാടുണ്ട് അതായത് വാഗ്ദാന പേടകവും കാണായി നമ്മൾ ഇന്ന് പറയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാവുന്ന വാഗ്ദാന പേടകം നിത്യത്തിൽ കാണുന്നിടത്ത് വെച്ചാണ് ഉടമ്പടി പുസ്തകം ഞാൻ എഴുതി തീർത്തത് അതെനിക്കറിയത്തില്ലായിരുന്നു ഞാനിങ്ങനെ തൈക്കാട്ട് ശരി എഴുതുകൊണ്ട് ഈ സംഭവം എഴുതി കൊണ്ടിരിക്കുകയാണ് കർത്താവ് എന്നോട് ഉടമ്പടി പുസ്തകം എഴുതാൻ പറഞ്ഞു എമർജൻസി ആയിട്ട് ഞാനൊന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ പുസ്തകത്തിൽ ഒന്നുമില്ല ഞാനിതെല്ലാം എഴുതി കൊണ്ടിരുന്ന സമയത്ത് ജോമളെ അത് എഴുതിയിട്ടുണ്ട് ജോമളെ എഴുതിയിട്ടുണ്ട് ജോമളേ എന്ന് പറഞ്ഞാൽ ജോമളെ ടേക്ക് ദ വെടാന്ന് പറഞ്ഞിട്ടുണ്ട് ഈ അന്ന് ജോമളി ഇവിടെ ഞാൻ അവിടെ വേണം ഇപ്പോൾ ഇവർ എം ഡി എച്ച് പഠിക്കാൻ വേണ്ടി മാസ്റ്റർ ഓഫ് തിയോളജി പഠിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് പക്ഷെ അന്ന് ഇവരുണ്ടായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇന്നും ഇന്ന കാര്യങ്ങൾ ഞാൻ കർത്താവിനോട് പറഞ്ഞ് ഞാൻ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ കാറ്റേഴ്സ് ഓഫ് ദ കാത്ത്ലിക് ചർച്ച് എഴുതണം കാറ്റിക്കാൻ സുരംഗദോസിൻ്റെ ഡിഗ്രി എഴുതണം ഇതിൻ്റെ ബൈബിൾ എഴുതണം ബൈബിൾ വ്യാഖ്യാനങ്ങൾ സഭയുടെ എഴുതണം അങ്ങനെയാണ് ഞങ്ങൾ ആ ഇട വടപ്പ് പുസ്സം എഴുതിയിരിക്കണേ അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഈ രൂപീകരണത്തിൽ അവസാനം വരണത് വാഗ്ദാന പേടകം കാണാ എന്നാണ് അപ്പം ഇന്ന് നമ്മൾ കാണുന്ന വാഗ്ദാന പേടകം പരിശുദ്ധ അമ്മ ഈശ്വരയും എല്ലാം വാഗ്ദാന പേടകമാണ് ഈ ബൈബിൾ അവസാനിക്കുന്നവർ വാഗ്ദാന പേടകം കാണും വെളിപാടിൻ്റെ പുസ്തകത്തിൽ നിത്യതീ വാഗ്ദാന പേടകം ഉണ്ടാകും വാഗ്ദാന പേടകം വെച്ചിട്ടാണ് ബൈബിൾ അവസാനിക്കണത് എന്നുവച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം മനുഷ്യന്റെ കൂടെ അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ദൈവത്തിന്റെ ആലയം ആലയം തുറക്കപ്പെട്ടു തുറക്കപ്പെട്ടു അതിൽ അതിൽ അവിടത്തെ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി കാണായി അപ്പൊ ഈ വാഗ്ദാന പേഴകൻ സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മുടെ ആ വസ്തു കണ്ണീരെല്ലാം ഒപ്പിയെടുത്തെന്ന് പറയും ഇനി മേൽ മരണമില്ല അവിടുന്ന് അവിടെ കള്ളിൽ നിന്ന് കണ്ണീരെല്ലാം ഒപ്പിയെടുത്തു ജോർദാനം കടന്നു പോവുകയാണ് നമ്മളെ വെളിപാട് അവസാനിക്കാൻ പോകുമ്പോ നിങ്ങള് ഒന്ന് പറഞ്ഞേ പരിശുദ്ധ പരിശുദ്ധകാരണത്തിന് ആരാധനയും ഉണ്ടായിരിക്കട്ടെ ബൈബിളിന്റെ അവസാന ഭാഗങ്ങൾ വായിക്കുമ്പോ വെളിപാടിന്റെ അവസാനങ്ങളിൽ നമ്മൾ ത്രില്ലടിക്കും നമുക്ക് അഭിഷേകം ഉണ്ടാവും ദൈവശേഖത്താൽ നമ്മുടെ കണ്ണ് നിറയും കരൾ നിറയും നമ്മളെ ശ്രുതിച്ചുകൊണ്ടേയിരിക്കുക ശ്രുതിക്കേണ്ട അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് അവിടെ അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും തുടച്ചു നില്ക്കും ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല ഇനിമേൽ ദുഃഖമോ ദുഃഖമോ മുറവിളിയോ വേദനയോ വേദനയോ ഉണ്ടാവുകയില്ല പഴയതെല്ലാം കടന്നുപോയി എന്റെ പ്രിയപ്പെട്ട ഒരു ഇത് അവസാനിക്കണത് അവിടെ നിന്ന് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചു നീക്കും നിന്റെ കണനീർ തുടച്ചു നീക്കുന്നവരെ നിന്റെ മരണത്തെ ജയിച്ച് ജീവനിലേക്ക് സന്തോഷത്തിൽ പ്രകടിപ്പിക്കുന്നവരെ വാഗ്ദാന പേടകമായി ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ പിന്നിലുണ്ടാകും എന്നിട്ട് ഭൈനും ഭജനം പരണെങ്ങനെ നിറ ജോർദാൻ കടക്കുവോളും അവസാനത്തെ ജനം വരെ കടന്ന് പോകുമോളും ജോർദാന നിൽക്കും ചേർക്കാം വേഗം தன்னியன்னோடு சேர்க்க வேகம் வரும் வேஷு மிஷினா ஆஹா ജനം അതിവേഗം മറുകര കടന്നു ജനം ജനം അതിവേ അതി മറുകര കടന്നു മറുകര കടന്നു ജനം കടന്നു കടന്നു കഴിഞ്ഞപ്പോൾ ജനം കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ പേടകം വഹിച്ചുകൊണ്ട് കർത്താവിന്റെ പേടകം വഹിച്ചുകൊണ്ട് പുരോഹിതന്മാരും പുരോഹിതന്മാരും നദി നദി നദികടന്ന് അവർക്ക് മുമ്പേ നടന്നു ഹല്ലേലൂയ ആരാധന

നൽകിയത് ഇപ്പോഴാണ് ഇപ്പം ശിശിഷൻ്റെ പശുധാൻമാർ എന്താണെന്ന് അറിയാമോ ഈ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തൊന്ന് നാല് അല്ലേ അവിടെ നിന്ന് അവരുടെ കണ്ണുനീരിന്ന് കണ്ണീരെല്ലാം തുടച്ചു നീക്കി അത് ഈ പന്ത്രണ്ടിൻ്റെ പതിനൊന്നിൻ്റെ പത്തൊമ്പത് വാഗ്ദാനപ്പെടേം കാണായി പിന്നെ എന്താ സംഭവിക്കണത് കണ്ണീരെല്ലാം തുടച്ചു നീക്കി അതിൻ്റെ മുൻ ഭൂമി സംഭവിച്ചത് എന്താണ് അവസാനത്തെ ജനം ഈ കണ്ണീരിൻ്റെ നിന്ന് ഈ ദേശത്തുനിന്ന് കടന്നു പോകുമ്പോഴും മഗ്ദാന പേടകവും പുരോഹിതന്മാരുമായി ജനത്തിൻ്റെ പുറകിൽ നിന്നും എപ്പോഴും മുമ്പേ നിന്ന് നയിക്കും ദൈവത്തിൻ്റെ ചൈതന്യം അവസാനത്തെ കുഞ്ഞിനെപ്പോലും രക്ഷപ്പെടുത്താൻ നിൻ്റെ പുറകിലുണ്ടാകുന്ന ചൈതന്യം ദൈവചൈതന്യം

அல்பகாரம் கழி பூயார வேண்டிய கால்கே உயர் தேத மாறவே நம் காயத்தில்